നമസ്കാരം. വീട് പണി തുടങ്ങുന്ന അവസരത്തിൽ പലരും എന്നെ വിളിച്ചിട്ട് ഒരു വീടിന് മൊത്തമായിട്ട് അറുത്ത ഉരുപ്പടികൾ ചോദിക്കാറുണ്ട്. ഉം. അത് ആ, എൻ്റെ അഭിപ്രായത്തിൽ മൊത്തം എൻ്റെ അനുഭവത്തിൽ എന്ന് പറയുമ്പോൾ ഈ അത്ര വലിയ ക്വാണ്ടിറ്റി ആയിട്ട് ഒരു വീടിന് മൊത്തമൊക്കെയുള്ള അറുത്ത ഉരുപ്പടി വാങ്ങുന്നത് ആ, എന്താ പറയുക, അത് നമുക്ക് നഷ്ടമാണ്, പാർട്ടിക്ക് നഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കട്ടിളയ്ക്കോ ഒരു വാതിലിനോ ഒക്കെ വേണ്ടിയിട്ട് അറുത്ത ഉരുപ്പടി വാങ്ങാം, അത് ശരിയാണ്. മറ്റെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അറുത്ത ഉരുപ്പടി വാങ്ങുമ്പോൾ ഒരിക്കലും ഒരേ ക്വാളിറ്റിയിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. പല മരത്തിൽ നിന്നായിരിക്കും, അത് ഒറിജിനൽ തന്നെ ആയിരിക്കില്ല. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബിസിനസ്സുകാർ എന്താ ചെയ്യാന്ന് വെച്ചാൽ പൊട്ടലോ പൊളിച്ചലോ ആ, അങ്ങനെ തകർച്ചയൊക്കെയുള്ള മരങ്ങൾ അല്ലെങ്കിൽ ഹോള് തൊ- ആ, എന്താ പറയുക പൊത്ത് ഒക്കെയുള്ള മരങ്ങൾ വിൽക്കാൻ പറ്റാത്ത, തടിയായിട്ട് റൗണ്ട് ലോഗായിട്ട് വിൽക്കാൻ പറ്റാത്തതാണ് എടുത്ത് അറുത്ത് ഉരുപ്പടികളാക്കുക. പിന്നെ ആ, ഇത് നമ്മൾ തേക്ക്, പ്രത്യേകിച്ച് തേക്കിൻ്റെ ഉരുപ്പടിയാണെങ്കിൽ ഒരു കാരണവശാലും ഇത് ഒരു കളറും ഒരു ഗ്രെയിൻസും ആവില്ല. ഒരു കട്ട്ളയുടെ തന്നെ നാല് കഷ്ണങ്ങൾ നാല് മരത്തിൽ നിന്ന് ആവാൻ സാധ്യതയുണ്ട്, ഒരു മരത്തിൽ നിന്ന് കിട്ടിക്കൊള്ളുന്നില്ല. മാത്രമല്ല ഇതിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നാടൻ തേക്ക്, നല്ല ഉണക്കമായിട്ടുള്ള നാടൻ തേക്ക് വെള്ളയില്ലാത്ത അറുത്ത ഉരുപ്പടി ഫോറസ്റ്റ് തേക്കിൻ്റെ ഉരുപ്പടിയുടെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ തിരിച്ചറിയില്ല, എളുപ്പമല്ല, സാധാരണക്കാർക്കൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. അതിൽ ക്വാളിറ്റിയിൽ ഒരുപാട് മാറ്റമുണ്ട്. വിലയെ സംബന്ധിച്ച് നാടൻ തേക്കിൻ്റെ ഉരുപ്പടിയുടെ ഇരട്ടി വിലയുണ്ട് ഫോറസ്റ്റ് തേക്കിന്. അപ്പോൾ ആ നഷ്ടം മനസ്സിലായോ? അപ്പോൾ അത് നോക്കിയെടുക്കാൻ ആ, കഴിവുണ്ടായിരിക്കണം. ആ, അതേപോലെ എല്ലാ ഉരുപ്പടിയും അങ്ങനെ തന്നെയാണ്, ഏത് മരത്തിൻ്റെ ഉരുപ്പടി ആയാലും. അപ്പോൾ ഒരുപാട് വലിയ ക്വാണ്ടിറ്റിയിൽ ഉരുപ്പടി ആവശ്യമുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഉരുപ്പടി വാങ്ങരുത്, റൗണ്ട് ലോഗ് വാങ്ങുന്നതാണ് നല്ലത്. ആ, പിന്നെ മിക്കവാറും നിങ്ങൾ പലർക്കും ഭയമുള്ളത് എന്താ വെച്ചാൽ റൗണ്ട് ലോഗ് വാങ്ങുമ്പോൾ കേടായാലോ പൊത്തായാലോ ഡാമേജ് വന്നാലോ എന്നുള്ള സംശയമാണ്. ആ, ഞങ്ങളൊക്കെ ആ, ഈ തടിയൊക്കെ എടുത്താൽ അങ്ങനെ ഡാമേജ് വന്നാൽ അതിന് പകരം ഞങ്ങൾ ഉരുപ്പടി കൊടുക്കാറുണ്ട്. പലരും അങ്ങനെ ചെയ്യും, മിക്കവാറും കച്ചവടക്കാരൊക്കെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ തടി വാങ്ങുകയാണ് നല്ലത്. ഉരുപ്പടി വാങ്ങുന്നത് അതിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റാൻ സാധ്യതയുണ്ടെന്ന് പറയാണ്. മാത്രമല്ല ഉരുപ്പടിയുടെ അളവ് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഉരുപ്പടിയുടെ അളവ് കണക്കാക്കാൻ വളരെ സിമ്പിളാണ്. ഒരു കട്ടളക്കാല് എന്ന് പറഞ്ഞാൽ ഏഴടി ഉയരം ഉണ്ടാവും, നാലിഞ്ച് വീതി, മൂന്നിഞ്ച് കനം. ഇതിൻ്റെ ആ, കണക്കാക്കാൻ എളുപ്പമാണ്. ഏഴടി ആ, ഗുണനം ഇൻറ്റു നാല് വീതി ഇൻറ്റു മൂന്ന്, അതായത് ഏഴ് ഇൻറ്റു നാല് ഇൻറ്റു മൂന്ന് ഹരണം ഡിവൈഡഡ് ബൈ നൂറ്റി നാൽപ്പത്തിനാല്. അപ്പോൾ അതിൻ്റെ ഒരു കുബിക്ക് എത്രയാണെന്നുള്ളത് കിട്ടും. നീളം അടിയിലും മറ്റു രണ്ടും ഇഞ്ചിൽ. അത്ര അത് സിമ്പിളാണ് ഉരുപ്പടിയുടെ കണക്കാക്കാൻ. പിന്നെ അതിൽ മറ്റൊരു കാര്യം കൂടി അറിഞ്ഞിരിക്കേണ്ടത്, ആശാരിമാർ പറയുന്ന ഒരു ഭാഷയുണ്ട്, കുത്തിയളവ് തീർത്തളവ് എന്ന് പറഞ്ഞിട്ടൊരു ഭാഷയുണ്ട്. അത് ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പണി കഴിയുമ്പോൾ നാലിഞ്ച് മൂന്നിഞ്ച് നാലിഞ്ച് വീതി മൂന്നിഞ്ച് കനം കിട്ടണമെങ്കിൽ തീർത്തളവ് എന്ന് പറയും. അതേസമയത്ത് അതിൻ്റെ കുത്തിയളവ് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് അതിൻ്റെ വാളിൻ്റെ കനം കുറയും. അപ്പോൾ അത്രയും ഉണ്ടാവില്ല. നാലിഞ്ചിലെ താഴെ ഒരു മൂന്നേ മുക്കാൽ ഒക്കെ വീതി ഉണ്ടാവുള്ളൂ. അതേപോലെ കനത്തിലും മൂന്നുണ്ടാവില്ല, രണ്ടേ മുക്കാലൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം അത്രയും അതിൽ പോവും, അറക്കുമ്പോൾ പോവും. അപ്പോൾ കുത്തിയളവ് തീർത്തളവ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ തീർത്തളവ് നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ കച്ചവടക്കാർ അതിൻ്റെ കൂടെ വാളിൻ്റെ കനം കൂട്ടിയിട്ടാണ് വോളിയം കണക്കാക്കുക. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്, അതും കൂടി അറിഞ്ഞിരിക്കണം. അത്രയാണ് ഉരുപ്പടിയെ പറ്റിയിട്ട് പറയാറുള്ളത്.